ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോ മാസ്റ്റർ എഡ്ജ് വണ്ടി ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. അതേപോലെ തന്നെ സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആണ് മെയിനായിട്ട് പറയുന്നത്. സെൽഫ് കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നത്. സർവീസിൻ്റെ ടൈം ആയതുകൊണ്ട് സർവീസും കൂടി കൂടുതൽ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. അപ്പോൾ നമുക്ക് ഈ സർവീസും കൂടി നമുക്കത് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. അത്യാവശ്യം ഏകദേശം നമുക്കൊരു പകുതിയോളം ആയിട്ടുണ്ട്. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് നോക്കിയിട്ട് പ്രോ പോരായ്മ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ നമുക്കത് ചേഞ്ച് ചെയ്യേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കയറ്റാം. എയർ ഫിൽറ്റർ അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്ക് എയർ അടിച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ആക്കാം. ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കുണ്ടല്ലോ അതിൻ്റെ ഈ ബെൽറ്റ് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യണ സമയത്ത് ബെൽറ്റിൻ്റെ ഈ സെൻട്രൽ പോർഷൻ നോക്കുമ്പോൾ അത്യാവശ്യം പൊട്ടിയിരിക്കുകയാണ്. ഓൾറെഡി ഇവിടെയൊക്കെ അങ്ങനെ വിട്ടിരിക്കുകയാണ് കേട്ടോ. അതായത് നമ്മുടെ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ ഉണ്ടല്ലോ അത് മാറ്റി കളയാനാണ് നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കട്ട അങ്ങോട്ട് പൊളിഞ്ഞു പോന്നാൽ പിന്നെ ബാക്കിയത്തെ പെട്ടെന്ന് ആ ഓട്ടത്തിലുള്ള സംഭവിക്കുകയും ചെയ്യുള്ളൂ. ഒരെണ്ണാണ്ട് അടന്നു പോന്നായി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ബാക്കിയത്തെ പോയിട്ട് വഴി പെടുന്നൊരു സിറ്റുവേഷൻ വരും. തന്നെയല്ല ഇത് ഈ സൈഡൊക്കെ നൂലും ഇങ്ങനെ പൊന്തി തുടങ്ങി ഈ സൈഡ് ഇതുണ്ടോ. അപ്പോൾ അതങ്ങോട്ട് കൈയോടെ മാറ്റി കളയാനാണ് സേഫായി. കാരണം വെച്ചാൽ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വഴിയിൽ പെടുന്ന സിറ്റുവേഷൻ വരും. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ചിനകത്ത് വരുമ്പോൾ ഈ ഒരു വേരിയേറ്റർ ബോഡി എന്ന് പറയുന്നൊരു കവറുണ്ട്, അതും അതിൻ്റെ ബോസ് ഡ്രൈവും. ഇത് ശരിക്കും പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം വേണമെങ്കിൽ നമുക്കിത് ഈ കണ്ടീഷനിൽ ഈ സർവീസും കൂടി ഓടിക്കാം. ചെറിയൊരു സൗണ്ട് വ്യത്യാസം ഉണ്ടാവും, എന്നാൽ പോലും ഈ സർവീസും കൂടി ഓടിക്കും. നെക്സ്റ്റ് സർവീസ് നമുക്ക് അഴിച്ചിട്ട് ഇത് മാറ്റി കളയേണ്ടി വരും കേട്ടോ. ഇതും ഈ ബോസ് ഡ്രൈവും കൂടി അടുത്തേൽ മാറ്റിയിടാം. സെൽഫിൻ്റെ പ്രോബ്ലം കാണിച്ചിരുന്നത് ഈ ബെൻഡെക്സ് ഫെയിൽഡ് ആയതാണ്. ബെൻഡെക്സ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ആ സെൽഫ് എടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാണിച്ചത്. അപ്പോൾ സെൽഫ് നമുക്കത് ബെൻഡെക്സ് മാറ്റി കഴിയുമ്പോൾ റെഡി ആയിക്കോളും. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് weight set weight set യൂണിറ്റാണത്. അതൊന്ന് അഴിച്ച് ഗ്രീസിങ് ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കണമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡിൻ്റെ സൈഡ് നമുക്ക് പറയത്തൊക്കെ വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ചോക്കിൻ്റെ കേബിളൊക്കെ ആയാലും വർക്കിംഗ് ആണ്, പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആക്സിലേറ്ററിൻ്റെ കേബിള് ചെറിയൊരു ടൈറ്റ് പോലെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കതിൻ്റെ ചോക്കിൻ്റെ കേബിളും ആക്സിലേറ്ററിൻ്റെ കേബിളും അടുത്ത സർവീസിൽ നമുക്കത് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ അഴിച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ് പറഞ്ഞാൽ അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലും കൂടി നമ്മൾ അഴിച്ച് നോക്കും. പിന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിക്കണേ, വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്. എന്നാൽ പോലും നമ്മൾ ടെസ്റ്റ് നടത്തി വിടുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് ഇടുന്നുണ്ട്. ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിച്ചാണ്. പുതിയ ബാറ്ററിയാണ്, വാറണ്ടിയിലുള്ളതാണ്. സർവീസുമായി ബന്ധപ്പെട്ട സർവീസിൻ്റെ കൂട്ടത്തിൽ ബാറ്ററി ടെസ്റ്റും കൂടി ഉള്ളത് കൊണ്ട് നമ്മളത് ചെക്ക് ചെയ്യണമെന്നുള്ളൂ കേട്ടോ. പിന്നെ പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. എയർ ഫിൽറ്റർ മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ നമുക്ക് പ്ലഗ് മാറ്റിയാൽ മതി. സെക്കൻഡ് ഫിൽറ്റർ നല്ല ഫിൽറ്ററാണ്. എൻജിൻ ഓയിൽ ഓൾറെഡി മാറ്റണുണ്ട്. അപ്പോൾ ഓയിൽ എനിക്ക് തോന്നുന്നു ഒരു അല്പം കുറവ് പോലെ തോന്നണുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കറക്റ്റ് ചെയ്തേക്കാം. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് കയറുന്ന സമയത്ത് അത്യാവശ്യം ഇപ്പോൾ വലിയ കുറവെന്ന് പറയാനുമില്ല, എന്നാൽ ഒരു അല്പം വ്യത്യാസമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു പത്ത് ആയിരം ആയിരത്തഞ്ഞ് കിലോമീറ്റർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് കയറി ഓയിൽ ചെക്ക് ചെയ്താൽ നന്നായിരിക്കും. കാരണം ഓയിൽ ലെവൽ കുറഞ്ഞ് പോകാനുണ്ടോ എന്നുള്ളത് ഉറപ്പിക്കാമല്ലോ. നിലവിൽ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. എസ്റ്റിമേറ്റ് ആക്കിയിട്ട് എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിൽ തരാം എന്തായാലും കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ തരാം. നമുക്ക് അതിൻ്റെ ഈ ഫ്രണ്ട് ഹെഡ്ലൈറ്റിനകത്ത് തന്നെ രണ്ട് പാർക്കിൻ്റെ ബൾബുണ്ട്, പൊസിഷൻ ലൈറ്റ് എന്ന് പറയും. അത് തെളിയുള്ള ഓൾറെഡി. അപ്പോൾ അതും കൂടി ഒന്ന് റെഡി ആക്കിയേക്കാം കേട്ടോ. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഈ വൈസറൊക്കെ നമ്മളിടയ്ക്ക് മാറ്റിയായിരുന്നതാണ് ഹാൻഡിൽ കവർ. ഈ ഹെഡ്ലൈറ്റിൻ്റെ അടിയിൽ വന്ന നോബ് ആ ബട്ടൺ അതിൽ പൊട്ടിപ്പോയിട്ടുണ്ട്. ആ ബോൾട്ട് അഡ്ജസ്റ്റ് ചെയ്യണ ബോൾട്ടേ തൽക്കാലം ഒരു സ്ക്രൂ ഇട്ടിട്ട് അത് ഇളകാത്ത രീതിയിലേക്ക് ആക്കിയേക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ ചെയ്തേക്കാം. ഓക്കെ.